ഈശോമിശിഹായുടെ സ്നേഹഭാജനങ്ങളായ വത്സലരെ, ദൈവകൃപ നിങ്ങൾക്കെല്ലാവർക്കും സമൃദ്ധമായി ഉണ്ടാകാൻ ഈ ദിവസം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളും ഒപ്പം ഈ പ്രാർത്ഥനാ ശുശ്രൂഷയോട് ചേർത്ത് വെച്ച് ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയാണ്. നമ്മുടെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു സഹവാസം ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് പന്തക്കുസ്തായ്ക്കുള്ള ഒരുക്ക ദിനങ്ങളിൽ ആചരിച്ച് ധ്യാനിച്ച് ദൈവവചനം പ്രാർത്ഥിച്ച് പോവുകയാണ്. ഇന്ന് സുവിശേഷത്തിൽ ഇന്നലെ പറഞ്ഞതിൻ്റെ തുടർച്ചയെന്നോണം ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് താൻ ആരംഭിക്കുന്ന പരസ്യ ജീവിതത്തിൽ ഈശോ നിർവഹിക്കുന്ന മറ്റൊരു ദൗത്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുക. അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യ മത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. അതിൽ അന്ധർക്ക് കാഴ്ച എന്ന ഈശോയുടെ ഒരു ദൗത്യമാണ് നമ്മളിന്ന് ധ്യാനിക്കാനായിട്ട് ആഗ്രഹിക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഓർക്കാം, ഈശോയെ പോലെ നമ്മുടെ ജീവിതവും എങ്ങനെയായി മാ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ് നമ്മളുടെ ചിന്ത. കാരണം ഈശോ നമുക്ക് മാതൃക നൽകുന്നത് അങ്ങനെയാണ്. ഈശോയുടെ മാതൃകയിൽ ജീവിക്കാനുള്ള ഒരു പരിശീലനമാണ് അല്ലെങ്കിൽ ആഹ്വാനമാണ്. അപ്പം അന്ധർക്ക് കാഴ്ച എന്ന് പറയുമ്പോൾ സുവിശേഷങ്ങളിൽ ഈശോ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. കാഴ്ചയുള്ളവർ കാണാതിരിക്കുകയും കാഴ്ചയില്ലാത്തവർ കാണുകയും ചെയ്യുന്ന ഒരു ഒരു സ്ഥിതിവിശേഷം തനിക്ക് ചുറ്റുമുണ്ട് എന്ന് ഈശോ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് എന്താണ് എന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ ഈശോയിൽ രക്ഷകനെ തിരിച്ചറിയുക എന്നുള്ളതാണ് യഥാർത്ഥമായ കാഴ്ച എന്ന് പറയുന്നത്. ആ കാഴ്ചയാണ് വലിയ പ്രഗത്ഭരെന്ന് പണ്ഡിതരെന്ന് ജ്ഞാനികളെന്ന് ഒക്കെ പറഞ്ഞിരുന്ന പരിസയർക്കും നിയമജ്ഞർക്കും ഒക്കെ നഷ്ടപ്പെട്ടു പോകും, പുരോഹിതർക്കും ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്നത്. എന്നാൽ പാവപ്പെട്ട മനുഷ്യർ, അന്ധന്മാർ, കുരുടന്മാർ, മുടന്തർ, കുഷ്ഠരോഗികൾ, പാവപ്പെട്ട മനുഷ്യർ, ഇങ്ങനെയുള്ളവരെല്ലാം യേശു ക്രിസ്തുവിൽ യഥാർത്ഥ ദൈവത്തെ കണ്ടെത്തുകയാണ്. ഇവിടെ നമ്മളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെയധികം ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഈശോമിശിഹ ദൈവമാണ് എന്ന് അറിയാവുന്നപ്പോഴും നമ്മൾ ഈശോമിശിഹായുടെ പഠനങ്ങൾക്ക് ചേർന്ന്, ഈശോമിശിഹ നമുക്ക് നമ്മളെ പഠിപ്പിക്കുന്നതിന് ചേർന്ന വിധം നമ്മൾ ജീവിക്കുന്നവരാണെങ്കിലാണ് നമ്മൾ യഥാർത്ഥത്തിൽ കാഴ്ചയുള്ളവരായിട്ട് മാറുക. അല്ലെങ്കിൽ നമ്മളും ഏതാണ്ട് ആ പരിസയരെ പോലെ തന്നെയാണ്. യേശുവിലാണൻ വിശ്വാസം, കീശയിലാണൻ ആശ്വാസം എന്ന് പണ്ട് കുഞ്ഞുണ്ണി മാഷ് പാടിയതുപോലെ നമ്മൾ ദൈവത്തിൽ വാക്കുകൊണ്ടുള്ള വിശ്വാസം മാത്രമുള്ളവരായിട്ട് മാറുകയാണ്. അത് പോരാ, അതിനപ്പുറത്തേക്ക് ദൈവത്തിൻ്റെ തിരുഹിതത്തിന് ജീവിക്കുന്നവർ കൂടിയായി മാറിക്കൊണ്ട് നമ്മൾ യഥാർത്ഥ കാഴ്ചയുള്ളവരാകുവാൻ, ആ യഥാർത്ഥ ദൈവത്തിലേക്ക് മറ്റുള്ളവരെ ആനയിക്കുന്നവർ കൂടിയാകുവാ ആയി മാറുവാൻ, അങ്ങനെ നമ്മൾ നല്ല മാതൃകകളായി മാറുവാൻ നമുക്ക് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. ഇന്നേ ദിവസത്തെ തിരുവചനം നമ്മളെ ഈ ഒരു ചിന്തയിലേക്കാണ് ആഹ്വാനം ചെയ്യുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം.
ഓ പരിശുദ്ധ റൂഹായായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ തിരുസാന്നിധ്യം ഞങ്ങൾ അനുസ്മരിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പരസ്യജീവിതം ആരംഭിച്ച ഈശോ നിർവഹിച്ച അതിശ്രേഷ്ഠമായ ഒരു ശുശ്രൂഷയായിരുന്നല്ലോ മനുഷ്യരുടെ യഥാർത്ഥ അന്ധത എന്താണെന്നവരെ പഠിപ്പിക്കുകയും ആ അന്ധതയിൽ നിന്ന് ദൈവരാജ്യത്തിലേക്കുള്ള ഒരു തുറവി അല്ലെങ്കിൽ ഒരു കാഴ്ച നേടുവാൻ അവരെ ആഹ്വാനം ചെയ്യുകയും ചെയ്തത്. ഞങ്ങളും ഈ യഥാർത്ഥ തിരിച്ചറിവ് നേടണം. ഈശോമിശിഹായിൽ യഥാർത്ഥ ദൈവത്തെ കണ്ടെത്തുവാൻ, ആ ദൈവത്തിൻ്റെ വചനങ്ങൾക്ക് ചേർന്ന് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി അങ്ങനെ യഥാർത്ഥ കാഴ്ചയുള്ളവരായി തീരുവാൻ, ആ ദൈവത്തെ ഞങ്ങളുടെ ചുറ്റുമുള്ള മറ്റുള്ളവർക്ക് ഞങ്ങളുടെ വാക്കുകളിലൂടെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ ഒക്കെ വെളിപ്പെടുത്തുവാൻ, അങ്ങനെ ഞങ്ങളുടെ പ്രവാചക ദൗത്യവും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ജീവിതവും ഇതംപ്രദമായി നിർവഹിക്കുവാനുള്ള കൃപ ഞങ്ങൾക്കുണ്ടാകുവാൻ ഓ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്ത കൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമറിയാത്ത സാന്നിധ്യവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എല്ലാ സമയവും എന്നേക്കും. ആമേൻ.